എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
ആ എന്റെ മോനെ, ഇന്നലെ ഒരു കസ്റ്റമർ വന്നതാ. ആ ഇന്നലെ.
എന്നിട്ട്
എന്നെ വിളിച്ചു. ഞാൻ അങ്ങനെ തമിഴത്തി, ഒരു മലയാളി ചെക്കൻ തമിഴത്തിന് വന്നു.
പെണ്ണിനെ കണ്ടിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറ.
എന്റെ പൊന്നു മോനെ, ഉള്ളത് നല്ലത്.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ആ പെണ്ണിന്റെ കരച്ചില് ഇവിടെ വരെ കേട്ട്.
ചുമ്മാ സത്യം.
ആ പെണ്ണ് അങ്ങ് സുഖിച്ചു.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ആ ചെക്കൻ 2 മണിക്കൂറ്.
ഒന്ന് പോന്നേ.
എന്റെ ചേട്ടാ ചോദിക്ക.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
പെണ്ണിന്റെ കരച്ചിൽ കേൾക്കണേ ഉള്ളൂ, ഞങ്ങൾ വരെ കേട്ടു. എന്നാലും ചെക്കൻ പൊളിച്ചിട്ടുണ്ടാവൂലേ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഊറ് ഒന്ന് കാണിക്കുമോ? ഇല്ലയോ?
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
കയ്യിലെന്താ? കയ്യിലെന്താ നിന്റെ അണ്ടി?
കിട്ടി.
അണ്ടി ഇങ്ങനെ ഉരച്ച് ഉരച്ച് നിൽക്കും. എന്തേ? മുല കാണിക്ക്. ഇല്ല, കാണിക്കില്ല.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
വാട്സപ്പിൽ വാ, എന്നാ കാണിക്കാം.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
ബ്രാ ഇട്ടില്ലേ? ഇട്ടില്ല.
അപ്പൊ നീ ഇപ്പോ ഇല്ലെന്നേ, ആ കള്ളം കെട്ടിന്റെ ബാഗിലായിരുന്നില്ല അത്.
ഹായ് ബിജി, നിന്റെ അമ്മ പൂറി, നിന്റെ തള്ള ഒരാൾക്കാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?